കുറെ നേരം ബസ്സൊന്നും കാണാനില്ല. നമുക്കൊരു ഓട്ടോറിക്ഷ എടുത്ത് പോയാലോ?
ഓട്ടോറിക്ഷ കുറെ പൈസ ആവൂലേ?
ചോദിച്ചോക്കാം, രണ്ട് റേറ്റ് ചോദിച്ചോക്കാം.
അത് ചോദിച്ചു നോക്കാം.
ആ കാക്കാ.
ആ.
പൂവത്താനിക്ക് എത്ര വാടക?
പോതാനിക്ക് മീറ്റർ വാടക തന്നാ മതി.
അല്ലേ?
കുറെ ദൂരം ഉണ്ടോ?
ഇല്ലേ, കുറച്ച് വിദ്യ മേലെ കൂടി ചുറ്റി പോണം.
ആ, എന്നാ വണ്ടി എടുക്കേ, നിങ്ങൾ കയറട്ടെ.
റോഡ് ഫുള്ള് ബ്ലോക്കാണ് അപ്പുറത്ത്. ആ.
മീറ്റർ വാടക തരുള്ളൂട്ടില്ലേ?
ആ മതി.
ആ, പിന്നെ അവസാനം ഒന്നും പറയരുതേ.
ഇല്ലല്ല, അതൊന്നും പറയില്ല.
എന്നാ കേറ.
എന്നാ കേറി.
കയറല്ലേ?
ആ, കേറ്.
ഓ സാറേ, എന്നാ പോട്ടെ.
എന്നാ പോവാ.
ആ, ഓ കാക്കട്ടോ, ഫൈന് വരണ്ട.
ആ, ഫൈനും പാമ്പ് താങ്ങൂല.
ജുനീസേ, അന്ന് നമ്മൾ വന്നപ്പോ ഈ റൂട്ടിനല്ലല്ലോ വന്നത്.
അത് കുഴപ്പമില്ല, ഐഡിയ ഉണ്ട്.
അജു മാറിയിട്ടില്ല?
ഇല്ലല്ലോ, ഓ, ശരിയാണ്. പിന്നെ നിർത്ത് നിർത്തേ, ഇവിടെ നിർത്തൊരു ആവശ്യമുണ്ട്, നിർത്തിക്ക.
ഇവിടെ എന്താ അങ്ങനെ പോവാത്തല്ലേ?
എന്ത് ബ്രേക്ക് ഔട്ടല്ലേ ഇത്? ആ, ഇറങ്ങിക്ക. പിന്നെ ആ മീറ്റർ നോക്കിയിട്ട് ഇവിടേക്ക് എത്ര ആയിക്കോ നോക്കാം.
പൂവത്താനെത്തിയില്ല ചങ്ങന്മാരെ.
ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങണ്ടേ?
എവിടെ ഇറങ്ങിയാൽ എനിക്ക് പൈസ 100 റുപ്യ എന്റെ തരും.
ഞങ്ങൾക്ക് അറിയാം, ഞങ്ങൾക്ക് പോരണ്ട ഇങ്ങോട്ട് തന്നെയാണ്. ഞങ്ങൾ ഇങ്ങട്ടാന്ന് പറഞ്ഞാൽ ഞാൻ അപ്പുറത്ത് കൂടി കൊണ്ടുവരും. അതിന് ഞങ്ങൾ പൂവത്താണി പറഞ്ഞേ. പൂവത്താണി എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടി കൊണ്ടുവന്ന് ഞങ്ങൾക്ക് അറിയാം. ഞങ്ങൾക്ക് ഇതുവരെ മതി കേട്ടോ. പൈസ കൊടുക്കേ, മീറ്റർ വാടക കൊടുക്കേ.
എത്ര പറഞ്ഞു? 20-ഓ?
20 കൊടുക്കേ, 20 കൊടുക്കേ.
ചങ്ങന്മാരെ, ഞങ്ങളെ കണ്ടേക്ക് നല്ല ആൾക്കാരായി. 20 റുപ്യ ഞാൻ മിനിമം ചാർജ് 30 റുപ്യ തരും ഞങ്ങായി.
എന്നാ 10 രൂപ, 10 രൂപ കൊടുത്താ.
10 ഇനി ചോദിച്ചേ.
ഏയ് ഇതല്ലാ.
ഇനി ആരും ഉടായ്പ വേണ്ട കേട്ടോ.
നീ ഏരിയ വരും ചെയ്യരുത്.
വെറും 30 റുപ്യയുടെ ഓട്ടോ 100 റുപ്യ ആക്കിന്നു.
വേഷം മാറാൻ നിമിഷങ്ങൾ നാമറിയാതാടുകയാണീ ജീവിതവേഷം.